Hello my dear friends, ഇന്ന് നമുക്ക് ചെറുപയർ കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കാം. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ഒരു ദിവസം ഒരു മഴ പെയ്ത് തണുപ്പ് പിടിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സമയത്തേക്കോ ഒരു ചെറിയ ഒരു സ്നാക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്നുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ചെറുപയർ കൊണ്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് ശർക്കര, തേങ്ങ, ഒരല്പം ജീരകം, പിന്നെ ഒരു 3-4 ഏലക്ക, പിന്നെ ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപയറാണ്. ചെറുപയർ നമ്മൾ നന്നായിട്ടൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ശർക്കര ഒന്ന് ഉരുക്കി പാനിയാക്കി വെക്കണം. തേങ്ങ തിരുമ്മിയെടുത്ത് വെക്കണം. ഏലക്കായും ജീരകവും നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് വന്ന ഒരു കൂട്ടാണിത്. ചെറുപയർ പുഴുങ്ങിയതും തേങ്ങായും ശർക്കരയും കൂടി നന്നായിട്ട് ശർക്കര പാനിയിലിട്ട് തേങ്ങ നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ചെറുപയറും കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മൾ ഉരുട്ടി മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ചെറുപയറൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഒത്തിരി ഗുണകരമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾക്ക് സ്കൂളിൽ നിന്നൊക്കെ ഇവർ വരുന്ന സമയത്ത് പെട്ടെന്നൊരു ചായ തിളപ്പിച്ച് ഒരു ചെറിയ സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം വൈകുന്നേരങ്ങളിലാണേലും കുട്ടികൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. മധുരത്തിന് പഞ്ചസാര ഉപയോഗിക്കരുത്, കാരണം പഞ്ചസാരയേക്കാൾ ശർക്കരയാണ് നമുക്ക് ശരീരത്തിന് നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഉരുളകളെല്ലാം ഉരുട്ടിയെടുത്ത് ഞാൻ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബൗള് മൈദാമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. മൈദയ്ക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പക്ഷേ ഒരു നല്ല ടേസ്റ്റ് ഒക്കെ കിട്ടാനായിട്ട് ഞാനിപ്പം മൈദയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരല്പം പഞ്ചസാര, ലേശം ഉപ്പുപൊടി, അല്പം മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇതേ ഇതുപോലെയാണ്. നമ്മൾ സ്പൂണിൽ കോരിയെടുക്കുമ്പോൾ വിട്ട് വിട്ട് വരാത്ത രീതിയിൽ. കാരണം നമ്മൾ ഈ ചെറുപയർ ഉരുണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഉണ്ട നമ്മൾ ഇതിലിട്ട് മുക്കിയെടുക്കുമ്പോൾ അതിൽ നന്നായിട്ട് മാവൊന്ന് പിടിച്ചിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഇത് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഞാൻ എടുക്കുന്നത്. ഒരു നമ്മുടെ റൗണ്ട് ഉണ്ടയായിട്ടല്ല, എന്നിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു കട്ട്ലറ്റ് അല്ലെങ്കിൽ നമ്മുടെ വടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് എണ്ണ ഒഴിച്ച് ഉണ്ടയായിട്ട് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മൾ ആ എണ്ണയിൽ മുങ്ങിക്കിടക്കേണ്ടതായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അമർത്തി ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമുക്ക് ഷേപ്പിലൊന്നും അല്ലല്ലോ വലിയ കാര്യം. അതുകൊണ്ട് ഈ എണ്ണ നമുക്ക് വീണ്ടും വറുത്ത എണ്ണ മറ്റ് രണ്ടാമത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ കുറച്ച് എണ്ണയിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഷേപ്പ് ഒരല്പം വ്യത്യാസമാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല ഒരു ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഒക്കെ നമ്മൾ കടയിൽ നിന്ന് പലഹാരങ്ങൾ വാങ്ങിക്കൊടുക്കാതെ ഇതുപോലെ കുറച്ചളവിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കടയിലൊക്കെ ആണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അവർ ഒരു ദിവസം ഉണ്ടാക്കുന്ന എണ്ണ തന്നെ ആയിരിക്കും വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ എണ്ണ കൂടുതലായിട്ട് ചേർത്ത് ആയിരിക്കും ഉപയോഗിക്കുന്നത്. എപ്പോഴും ഉപയോഗിച്ച എണ്ണ, ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ അവരൊരിക്കലും മാറ്റിക്കളയില്ല. അതിലേക്ക് വീണ്ടും വീണ്ടും എണ്ണ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലാകുമ്പോൾ നമ്മൾ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വളരെ കുറച്ച് അളവിൽ നമുക്ക് സ്നാക്കുകൾ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ ഇന്ന് ഞാനിപ്പോൾ സുഖിയൻ എന്നൊക്കെ പറയുമല്ലോ, നമ്മുടെ കടയിലൊക്കെ നമ്മൾ മേടിക്കുന്ന ചെറുപയർ സുഖിയൻ ആണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഷേപ്പ് മാത്രം ഒരല്പം വ്യത്യാസത്തിലാണെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യുവാനായിട്ട് പ്രചോദനം നൽകുന്നതെന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും ഇതുപോലെയുള്ള എണ്ണപ്പലഹാരങ്ങളൊക്കെ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഒരിക്കലും നമ്മൾ കടയിൽ നിന്നും കഴിവതും നമ്മൾ കടയിൽ നിന്ന് ഇതുപോലുള്ള എണ്ണയിൽ വറുത്ത സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എങ്കിലും വല്ലപ്പോഴും ഒക്കെ നമ്മളൊന്ന് കടയിൽ നിന്ന് വാങ്ങിക്കൊടുത്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡെയിലി അതൊരു ശീലമാക്കരുത്. എണ്ണപ്പലഹാരം കഴിക്കണമെന്ന് തോന്നിയാൽ എപ്പോഴായെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ വലിയവർക്കും ഒക്കെ ഒന്ന് ഒരെണ്ണമൊക്കെ ഒന്ന് കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കടയിൽ നിന്ന് വാങ്ങിച്ച് എന്തെങ്കിലും രോഗങ്ങളുള്ളവർ പ്രത്യേകിച്ചും കടയിലെ ആഹാരം ഇങ്ങനെ വറുത്ത സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ കൂട്ട് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശർക്കര പാനിയിൽ തേങ്ങ ഇട്ട് വറ്റിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം പറ്റി അതിൻ്റെ കൂട്ടത്തിൽ ചെറുപയറും ഒക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഉരുണ്ട ഉരുട്ടി വയ്ക്കുമ്പോഴത്തേക്ക് അത് എണ്ണയിലേക്ക് മുക്കിയിടുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉണ്ട ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ ഈ മാവിൽ ബാറ്ററിൽ മുക്കിയെടുക്കുമ്പോഴും അതിലേക്ക് പൊടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ നല്ല ഉണ്ട ഉരുട്ടുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളമയം ഒട്ടും കാണരുത് കേട്ടോ. ആ ശർക്കര പാനിയിലെ വെള്ളം മുഴുവനും നന്നായിട്ട് വറ്റിച്ചെടുക്കണം. നല്ല ഡ്രൈ ആയിട്ടിരിക്കണം ഉണ്ട ഉണ്ടാക്കുമ്പോഴത്തേക്ക്. അത് മാത്രമേ ഇതിനകത്ത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണേ.
ഇതാ നമ്മുടെ സുഖിയൻ റെഡിയാക്കി ചായക്കൊപ്പം കഴിക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതിന്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ ചെറുപയറും ശർക്കരയും തേങ്ങയും ഒക്കെ കൂടെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല പാകത്തിന് മധുരമൊക്കെ ആയിട്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് നല്ലപോലെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thanks for watching.